ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ചു മാസ തവണകളുമാണുള്ളത് ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് എടവണ്ണ തിരുവാലി ഒതായി മൈസൂരിലെ വൈദ്യൻ ഷാബാ ഷെരീഫിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിനെ ജയിലിൽ നിന്നും നിലമ്പൂരിൽ കൊണ്ടുവന്നു ഈ കേസിലെ പ്രധാന പ്രതികളിലൊരാളായിരുന്ന കയ്പഞ്ചേരി ഫാസിലിന്റെ ഖബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്ന ഷൈബിന്റെ അപേക്ഷ പരിഗണിച്ച മഞ്ചേരി സെഷൻസ് കോടതിയുടെ അനുമതി പ്രകാരമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഷൈബിൻ അഷ്റഫിനെ നിലമ്പൂരിലെത്തിച്ചത് ചൊവ്വാഴ്ച ഒന്നര മണിയോടെയാണ് കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്നും ഷൈബിൻ ഷെരീഫിനെ ചന്തക്കുന്ന് ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിലെത്തിച്ചത് കഴിഞ്ഞാണ് ഒളിവിൽ കഴിയവേ ഫാസിൽ നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ മൈസൂരിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന മുക്കട്ടയിലെ വീട്ടിൽ ചങ്ങലയിൽ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ച രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് ഇവർ മൃതദേഹം വെട്ടിനുറുക്കി ചാലിയാർ എടവണ്ണപ്പാലത്തിന് താഴെ ഒഴുക്കുകയായിരുന്നു അതേ വർഷം മാർച്ചിൽ അബുദാബിയിലെ പ്രവാസി വ്യവസായി കുന്നമംഗലം സ്വദേശി ഹാരിസ് ജീവനക്കാരി ചാലക്കുടി സ്വദേശി ഡെൻസി എന്നിവർ അബുദാബിയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട കേസിലും ഇവർ പ്രതികളാണ് കേസന്വേഷിച്ച് സിബിഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടു Years of perfect stitching experience. Lanora Linen, Cotton Cloth and Stitching, Bandicard Road, One